അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ നിങ്ങളുമായി എനിക്ക് ജീവിതത്തിലുള്ള ഒരു സന്തോഷമായ ഒരു സമയം നിങ്ങളുമായി പങ്കുപെടുത്തി അത് നിങ്ങൾക്കും ഉപകാരപ്പെടട്ടെ എന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്ന് എന്നുള്ളത് ഇത് ഇസ്ലാമിക് ചാനലാണ്. ഇൻഷാ അല്ലാ ഇതിൽ എൻ്റെ വ്ളോഗ്സുകളും ഇൻഷാ അല്ലാ ഇതിലൂടെ ഇനി വരുന്നതാണ്. അതുപോലെ തന്നെ ഇസ്ലാമികമായ കാര്യങ്ങളും, അതായത് കണ്ടൻറ്റുകൾ, അതുപോലെ തന്നെ ദിക്റുകൾ, അതുപോലെ തന്നെ ദുആകൾ, അതുപോലെ തന്നെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഉള്ളതായ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും ഇതിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിലുള്ള ഓരോ ഷോർട്സുകൾ, അതല്ലേ നമ്മൾ ഈ പറയാനുള്ളതായ ഈ വീഡിയോ ചെയ്യാനുള്ളതായ ഒരു കാര്യം. ഓരോ ഷോർട്സിന് അതുപോലെ തന്നെ ലോങ് വീഡിയോസിന് എത്ര പൈസ കിട്ടും, അതുപോലെ തന്നെ എത്ര വ്യൂസ് കിട്ടിയാലാണ് ഇതിലൂടെ നമുക്ക് ഇത്ര ഇത്ര കാശ് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഇതിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് 1K views ആകുമ്പോൾ, അതുപോലെ തന്നെ 10K views ആകുമ്പോൾ, അതുപോലെ തന്നെ 100K views ആകുമ്പോൾ, അതുപോലെ തന്നെ 1 മില്യൺ വ്യൂസ് ആകുമ്പോൾ എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാക്കാം, അതുപോലെ തന്നെ ഏതൊക്കെ സമയത്ത് നമുക്കത് അപ്ലോഡ് ചെയ്യാം എന്നത് എൻ്റെ ചാനലിലുണ്ടായ എൻ്റെ അനുഭവത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ വീഡിയോ മുഴുവനായി കണ്ട് കേൾക്കുക, ശ്രദ്ധിക്കുക എന്നാലേ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലും ഇതുപോലെ growth ചെയ്ത് റീച്ചായി നിങ്ങൾക്കിതുപോലെ കാശ് ഏൺ ചെയ്യാൻ കഴിയുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറയാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്, ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇസ്ലാമിക ചാനലാണ്. ഇന്നമാൽ ആമാലു ബിന്നിയ, എന്താണ് അതിൻ്റെ അർത്ഥം? ശരിക്കും പറഞ്ഞാൽ ഇന്നമൽ ആമാലു ബിന്നിയ എന്നതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും അമലുകൾ നിയ്യത്ത് കൊണ്ടാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ചെയ്യുന്നതായ ജീവിതത്തിൽ ചെയ്യുന്നതായ എന്ത് തന്നെ കാര്യങ്ങളുണ്ടെങ്കിലും അത് ഈ എന്തിൻ്റെ അടിസ്ഥാനത്തിലാകുന്നു? നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാകുന്നു. ഇപ്പം ഞാനൊരു യൂട്യൂബ് തുടങ്ങി, അതിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് ഞാൻ ചെയ്യുന്നതായ ഓരോ വീഡിയോസുകളും അതുപോലെ തന്നെ ഷോർട്സുകളുമാണെങ്കിൽ എനിക്ക് കിട്ടുന്നതായ അതിലുള്ള വരുമാനം അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. നമ്മിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. പിന്നെയുള്ളത് ഈ വീഡിയോയിലൂടെ മറ്റൊരു ഉപകാരമുണ്ട്. കാരണം ഇന്ന് ഈ ലോകത്ത് ഒട്ടേറെ പട്ടിണി കിടക്കുന്നതായ പാവപ്പെട്ട ആളുകളുണ്ട്. അതുപോലെ തന്നെ അവരിലേക്ക് ഇതിൽ നിന്നുള്ളതായ കിട്ടുന്നതായ കാശുകൾ കുറച്ച് കുറച്ച് അവരിലേക്ക് എത്തിക്കുകയും അവരോട് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നമ്മൾ കാരണത്താൽ അവർക്കത് ഭക്ഷണം കഴിക്കാൻ കഴിയുകയും ചെയ്യും. കാരണം ഇത് നിങ്ങൾ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ ഒന്ന് അള്ളാഹുവിൽ നിന്നുള്ളതായ പ്രതിഫലം, രണ്ട് നിങ്ങൾ കാരണമായിട്ടാണ് ഇതിലൂടെ വ്യൂസ് കിട്ടുന്നത്. ആ വ്യൂസ് കിട്ടുന്നതിലൂടെയുള്ള കാശാണ് ഞാൻ പട്ടിണി കിടക്കുന്നതായ ആളുകളിലേക്ക് എത്തിക്കുന്നതെങ്കിൽ അതിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് വലിയൊരു പ്രതിഫലം നിങ്ങൾക്കും കിട്ടും. നാഥൻ നമുക്ക് അത് ലഭ്യമാക്കാൻ നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ ഓരോ വീഡിയോസിൽ പറഞ്ഞതുപോലെ എന്താണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രായോഗികമാക്കണം, അതായത് ജീവിതത്തിൽ നിത്യമാക്കണം. ഞാൻ വിടുന്നതായ ഓരോ ഷോർട്സുകൾ, അതുപോലെ തന്നെ വീഡിയോസുകൾ, അത് മറ്റുള്ളവരിലേക്ക് പരമാവധി എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ടൻറ്റിലേക്ക് പോകാം. 1000 വ്യൂസായാൽ നമുക്ക് എത്ര ലഭിക്കുമെന്നല്ലേ, നമുക്കൊന്ന് നോക്കി നോക്കാം. 1000 പെർ വ്യൂസിന് നമുക്ക് കിട്ടുന്നത് 63 പൈസയാണ്. 10K views ആണെങ്കിൽ നമുക്ക് 6 റുപ്യയാണ് കിട്ടുന്നത്. 100K വ്യൂസിന് 63 റുപ്യയാണ് കിട്ടുന്നത്. 10 ലക്ഷം വ്യൂസിന് 630 രൂപയാണ് നമുക്കൊരു വീഡിയോസിന് കിട്ടുന്നത്. എങ്ങനെയെന്നല്ലേ, നമുക്ക് ഇത് ലോങ് വീഡിയോസിലാണെങ്കിൽ ഇതിനും കൂടും. ഇത് ഷോർട്ട് വീഡിയോസിനാണ് 630 രൂപ. ലോങ് വീഡിയോസിന് 630-ൻ്റെ ഇരട്ടിയാണ് 1 മില്യൺ വ്യൂസ്. അതായത് ഷോർട്സിന് 10 ലക്ഷം വ്യൂസ് ആണെങ്കിൽ 630 രൂപ. അങ്ങനെയെങ്കിൽ ലോങ് വീഡിയോസിന് 63,000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്ക് എത്തിക്കുക. കാരണം ഇതിൽ ഞാൻ കുറേ കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ഇസ്ലാമികമായിട്ടും, രണ്ട് നിങ്ങൾക്ക് പ്രതിഫലം കൂടുതൽ ലഭിക്കാനുമുള്ള ഒരു കണ്ടൻറ്റ് കൂടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരിലേക്കും എത്തിക്കുക, മറ്റുള്ളവർക്ക് ഉപകാരമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.